ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ പ്രചുര പ്രചാരം നേടിയിട്ടുള്ള ഒരു വചനമാണ് മാമിൻ ആമിൻ ഇല്ലാ വല്ലദീ ബഅദഹു ഷർറും മിൻഹു ഹത്താ തൽഖൗ റബ്ബക്കും. മാമിൻ ആമിൻ, ഒരു വർഷവുമില്ല, ഇല്ലാ വല്ലദീ ബഅദഹു ഷർറുൻ മിൻഹു, അതായത് ആ വർഷത്തിന് ശേഷം വരുന്ന വർഷങ്ങളെ വളരെ ദോഷമായിരിക്കും, അതിനേക്കാൾ ദോഷമായിരിക്കും എന്നാണ്. ഹത്താ തൽഖൗ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് വരെ. അതായത് ഏതൊരു കൊല്ലമാകട്ടെ ഏതൊരു വർഷമാകട്ടെ പിന്നീട് വരുന്നത് അതിനേക്കാൾ മോശമായിരിക്കുന്ന വർഷമായിരിക്കും, അതിനാൽ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് വരേക്കും എന്നാണ് പറയുന്നത്. ഹത്താ തൽഖൗ റബ്ബക്കും എന്ന് പറഞ്ഞാൽ ഹത്താ തമൂത്തു, നിങ്ങൾ മരണപ്പെടുന്നത് വരെ എന്നർത്ഥം. അപ്പോൾ 2021-ാമത്തെ വർഷം വന്നപ്പോൾ ഈ പിന്നെ വചനം അതിൻ്റെ അറബി ടെക്സ്റ്റും മലയാളമൊക്കെ ആയിട്ട് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പല സന്ദർഭങ്ങളിലായിട്ട് ഇപ്പോൾ ആളുകൾക്കിടയിൽ പണക്കങ്ങളുണ്ടായാലോ വേറെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇത് ഇട്ടുകൊണ്ടിരിക്കുക. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെ നമ്മുടെ സുഹൃത്ത് ഇത് ചോദിച്ചിട്ടുള്ളത്. ഇത് ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ 2206-ാം നമ്പറായിട്ട് കൊടുക്കുന്ന വചനമാണ്. സുബൈർ ബിൻ അദിയ്യ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാനാണ് ഇത് നിവേദനം ചെയ്യുന്നത്. അദ്ദേഹം പറയാണ്, ദഖൽന അല അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഞങ്ങൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ പ്രവേശിച്ചു. ഫശകൗന ഇലൈഹി, അദ്ദേഹത്തോട് ഞങ്ങൾ ആവലാതിപ്പെട്ടു. മാ നൽകാ മിനൽ ഹജ്ജാജ്, ഹജ്ജാജ് ആ കാലഘട്ടത്തിലുള്ള അമീറായിരുന്നു, ഭരണാധികാരിയാണ്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, അന്നത്തെ കാലത്ത് അമീർമാരാകുക, ഭരണാധികാരികളാകുക പണ്ഡിതന്മാർ കൂടിയാണ്. അപ്പോൾ ഏതായിരുന്നാലും ഹജ്ജാജിൻ്റെ അടുക്കൽ നിന്നുള്ള ദ്രോഹങ്ങൾ, ഭരണാധികാരി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്നുള്ള ദ്രോഹങ്ങളെ സംബന്ധിച്ച് ആവലാതികൾ പറയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട്. ഫഖാൽ, അപ്പോഴാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് എന്ത്? മാമിൻ ആമിൻ ഇല്ലാ വല്ലദീ ബഅദഹു ശർറു മിൻഹു ഹത്താ തൽഖൗ റബ്ബക്കും. ഏതൊരു വർഷമാകട്ടെ ശേഷം വരുന്നത് അതിനേക്കാൾ മോശമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കണ്ടുമുട്ടുന്നത് വരെ. എന്നിട്ട് പറഞ്ഞു, അദ്ദേഹം പറയാണ്, സമിഅതു ഹാദാ മിൻ നബിയ്യിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ഞാൻ നിങ്ങളുടെ പ്രവാചകനിൽ നിന്നും കേട്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം. മഹാനായിട്ടുള്ള ഇമാം ജലാലുദ്ദീൻ അസ്സുയൂത്തി ഹിജ്റ 911 വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ ഖൂത്തുൽ മുഖ്തദി അലാ ജാമിഅ തിർമിദി എന്ന് പറയുന്ന ഗ്രന്ഥം, അതായത് ഈ ഇമാം തിർമിദിയുടെ വ്യാഖ്യാന ഗ്രന്ഥമാണ്.
അപ്പോൾ അതിൽ പറയാണ്, ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇന്നി വല്ലാഹി ലാ അഅനി ഖസ്ബുക്കും വലാ ജദ്ബുക്കും, അതായത് ഒരു രാജ്യത്ത്, അതായത് നിങ്ങൾക്ക് പിന്നെ ക്ഷാമുണ്ടാകുക, അല്ലെങ്കിൽ വരൾച്ച ഉണ്ടാകുക, ഐശ്വര്യം ഉണ്ടാകുക, അല്ലെങ്കിൽ നഷ്ടങ്ങളുണ്ടാകുക, ഇതൊന്നല്ല ഉദ്ദേശിക്കുന്നത്. വലാകിൻ ദഹാബുൽ ഇൽമി, വലാകിൻ ദഹാബുൽ ഇൽമി വൽ ഉലമാ, വിജ്ഞാനവും പണ്ഡിതന്മാരും നഷ്ടപ്പെടുക, അവര് മരണപ്പെട്ടു പോകുക, അവര് തകർന്നു പോകുക, അതാണ് ഉദ്ദേശിക്കുന്നത്. കത് കാന കബലക്കും ഉമർ, നിങ്ങൾക്ക് മുമ്പ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഫഅറൂനിൽ ആം മിസ്ലഹു, എന്നാൽ ഇപ്പോൾ അതുപോലുള്ള ഒരാളെ കാണിച്ചു തരൂ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, മഹാനായിട്ടുള്ള ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല ഹിജ്റ 852 വഫാത്തായ മഹാനവറുകൾ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇമാം അബുൽ അല മുഹമ്മദ് അബ്ദുറഹ്മാൻ അൽ മുബാറക് ഫുരി തുഹ്ഫത്തുൽ അഹ്വദി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, ഈ സുനൻ തിർമിദിയുടെ വ്യാഖ്യാന ഗ്രന്ഥമാണ്. ആ രണ്ട് ഗ്രന്ഥങ്ങളിലും പറയുന്ന രണ്ട് വചനങ്ങളുണ്ട്. അത് മാത്രം കേട്ടാൽ ഈ ഹദീസിന്റെ അർത്ഥം മനസ്സിലാവും. സെയ്ദ് ബിൻ വഹബ് പറയാണ്, അബ്ദുല്ലാഹി ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് എനിക്ക് കേട്ടിട്ടുണ്ട്, ലാ യഅതി അലൈക്കും യൗമുൻ ഇല്ലാ വഹുവ ശർറും മിനൽ യൗമില്ലദീ കാന ഖബ്ലഹു. ഒരു ദിവസം വരികയാണ്, അപ്പൊ ആ ദിവസം തൊട്ട് മുമ്പുള്ള ദിവസത്തെക്കാൾ മോശമായിരിക്കും. ഹത്താ തഖൂമ സാഅ, അന്ത്യനാൾ വരുന്നത് വരെ. ലസ്തു അഅനി റഖാഅ മിനൽ ഐഷി യുസീബുഹു വലാ മാലൻ യുഫീദുഹു. ഞാൻ ഉദ്ദേശിക്കുന്നത് അതായത് ഉപജീവന രംഗത്തുള്ള സുഭിക്ഷത, ജീവിത രംഗത്തുള്ള സുഭിക്ഷതയും അതുപോലെ സമ്പത്തിന്റെ ആധിക്യമോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളല്ല. വലാകിൻ ലാ യഅതി അലൈക്കും യൗമുൻ, പക്ഷേ നിങ്ങൾക്കൊരു ദിവസം വരും, ഇല്ലാ വഹുവ അഖല്ലു ഇൽമൻ മിനൽ യൗമില്ലദീ മദാ ഖബ്ലഹു. ആ ദിവസം എന്ന് പറയുന്നത് തൊട്ടു മുമ്പുള്ള ദിവസത്തെക്കാൾ വിജ്ഞാനം കുറഞ്ഞ ദിവസങ്ങളായിരിക്കും. ഫഇദാ ദഹബൽ ഉലമാഉ ഇസ്തവന്നാസ്, പണ്ഡിതന്മാർ പോയി കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം തുല്യരാകും. ഫലാ യഅ്മുറൂന ബിൽ മഅറൂഫി വലാ യൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുന്നവര് അതുപോലെ തന്നെ തിന്മ വിരോധിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല. ഫഇൻദ ദാലിക യഹ്ലികൂൻ, അങ്ങനെ നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്നുള്ള സ്വഭാവങ്ങൾ നഷ്ടപ്പെട്ടാൽ ആ ജനത നശിച്ചു പോകും. ഇതാണൊന്ന്. രണ്ടാമത്തൊരു സംഭവം, അൻ മസ്റൂഖൻ റളിയല്ലാഹു അൻഹു ഖാൽ ലാ യഅതി അലൈക്കും സമാനുൻ ഇല്ലാ വഹുവ ശർറുൻ. നേരത്തെ ദിവസം എന്നാ പറഞ്ഞ, ഇവിടെ സമാൻ കാലം എന്നാ പറയുന്നത്. ഒരു കാലം, ആ കാലത്തിന് ശേഷം വരുന്നത് മുമ്പുള്ളതിനേക്കാൾ ദോഷമുള്ള അവസ്ഥയായിരിക്കും എന്നാണ്. എന്നിട്ടോ ലാ യഅതി അലൈക്കും സമാനുൻ ഇല്ലാ വഹുവ ശർറും മിമ്മാ കാന ഖബ്ലഹു, അമാ ഇന്നി ലാ ആനി അമീറൻ ഖൈറൻ മിൻ അമീരിൻ വലാ ആമൻ ഖൈറൻ മിൻ ആമിൻ. ഒരു അമീർ അത് മുമ്പുള്ള അമീറിനേക്കാൾ ഉത്തമനാണ്, അല്ലെങ്കിൽ ഒരു വർഷം മുമ്പുള്ള വർഷത്തെക്കാൾ നല്ല ഖൈറായ ഉത്തമമായ വർഷമാണ്, ഇതല്ല ഉദ്ദേശിക്കുന്നത്. വലാക്കിൻ ഉലമാഉക്കും വഫുഖഹാഉക്കും, നിങ്ങളുടെ കൂട്ടത്തിലെ ആലിമീങ്ങൾ, പണ്ഡിതന്മാര്, അതുപോലെ തന്നെ വഫുഖഹാഉക്കും മതത്തിൽ അവഗാഹം നേടിയിട്ടുള്ള വിശുദ്ധ ഖുർആനിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹിയായ ചര്യകളിലുമൊക്കെ അവഗാഹം നേടിയിട്ടുള്ള പ്രതിഭാശാലികളായിട്ടുള്ള പണ്ഡിതന്മാർ, അവരൊക്കെ നശിച്ച് പിന്നെ മരണപ്പെട്ടു പോകുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കൂ, വലാകിൻ ഉലമാഉക്കും വഫുഖഹാഉക്കും യദ്ഹബൂന സുമ്മ ലാ തജിദൂന മിൻഹും ഖുലഫാഅ വയജിഉ ഖൗമുൻ യുഫ്തനൂന ബിറഅയിഹിം സുമ്മ ലാ തജിദൂന മിൻഹും ഖുലഫാ. പിന്നീട് നിങ്ങൾ അവരുടെ പ്രതിനിധികളെ കാണുകയില്ല. വയജിഉ ഖൗമുൻ, പിന്നെ ഒരു ജനത വരും, യുഫ്തനൂന ബിറഅയിഹിം, എന്നിട്ടോ അവര് ഇവരുടെയൊക്കെ അഭിപ്രായങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വർഷം അതിന് ശേഷം വരുന്നത് തൊട്ട് മുമ്പുള്ളതിനേക്കാൾ ദോഷകരമായിരിക്കും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിജ്ഞാനം, മതവിജ്ഞാനം, പ്രത്യേകിച്ച് ആ മതവിജ്ഞാനവും മതത്തിൽ അവഗാഹം നേടിയിട്ടുള്ള ആളുകളുമൊക്കെ നശിച്ചു പോകുക, മരണപ്പെട്ടു പോകുക, സമൂഹത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.